ഇന്നൊരു സ്പെഷ്യൽ പൊറോട്ടയാണ്, മധുരൈ സ്പെഷ്യൽ ബൺ പൊറോട്ട. നല്ല കുഞ്ഞി കുഞ്ഞി പൊറോട്ടയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, തയ്യാറാക്കാൻ എളുപ്പവുമാണ്. ഇതിന് ആദ്യം വേണ്ടത് ഒരു മുട്ട വേണം. ഇതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ചു കൊടുക്കാം, അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മൊത്തം പാലിൽ കുഴച്ചെടുക്കാമെങ്കിൽ അത് നല്ലതാണ്, ആ രീതിയിലും ചെയ്യാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് അര കിലോ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഈസിയാണ്. കുറേശ്ശെ കുറേശ്ശെ മാവ് ചേർക്കുന്നതിലും നല്ലത് ഇങ്ങനെ ഒരുമിച്ച് മാവ് ഇട്ട് കുഴച്ചെടുക്കുന്നതായിരിക്കും എളുപ്പം. കയ്യിലൊരല്പം എണ്ണമയം പുരട്ടിയിട്ട് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കുകയില്ല. ഇനിയും നോക്കിയിട്ട് അല്പാൽപമായിട്ട് വെള്ളമോ പാലോ ചേർത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ മാവ് നല്ല മയം വരുന്നതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ആ കുഴയ്ക്കുന്ന ജോലി എളുപ്പമാക്കാനുള്ള ഒരു വഴി ഈ മാവിനെ മൂന്ന് ഭാഗങ്ങളാക്കാം. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ റിഫൈൻഡ് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടിങ്ങനെ പൾസ് ബട്ടൺ ഇങ്ങനെ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ആ കൈകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിങ്ങനെ കുഴച്ചെടുത്തു. കുറച്ച് എണ്ണ ഇതിലേക്കൊന്ന് പുരട്ടി കൊടുക്കണം. അതിനുശേഷം ഇതിനെ നമുക്ക് എത്ര പൊറോട്ട വേണോ അത്രയും ഭാഗങ്ങളാക്കി എടുക്കാം. ഞാൻ ഈ അര കിലോ മൈദ ഏകദേശം ഒൻപത് ബൺ പൊറോട്ട ഉണ്ടാക്കാനാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഉരുട്ടിയെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ഇതിലും നന്നായിട്ട് എണ്ണ പുരട്ടണം. സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ഇഷ്ടമുള്ള ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവർ വരുമെന്നേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് എണ്ണ പുരട്ടിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. കനം കുറച്ച് പരത്തിയെടുക്കണം. കൈകൊണ്ട് പരത്തിയാലും മതി. ഈസി ആയിട്ട് നമുക്കിത് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. വീശി അടിക്കാൻ അറിയുന്നവർക്ക് ആ ഒരു രീതിയിലും ചെയ്യാം. അതല്ലാതെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു വലിച്ചു കൊടുത്താൽ മതി. നമുക്ക് അതേ രീതിയിൽ തന്നെ തിന്നായിട്ട് കിട്ടും. കുറച്ച് എണ്ണ കൂടി ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് വശത്ത് നിന്നും ഇത് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം ഒരു വശത്ത് നിന്നും ഇതിങ്ങനെ റോൾ ചെയ്യണം. ഇങ്ങനെ ചുരുട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കേരള പൊറോട്ട പോലെയല്ല ബൺ പൊറോട്ട. അതിനുശേഷം ഇങ്ങനെ ഒന്ന് അമർത്തിയെടുക്കാം. ഒൻപത് ഉരുളകളും ഇതേ രീതിയിൽ മടക്കി വെച്ചതിന് ശേഷം ഓരോന്നായിട്ട് ആദ്യം നമ്മളെടുത്ത ഉരുള മുതൽ ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. സാധാരണ പൊറോട്ട പരത്തുന്നത് പോലെയല്ല ബൺ പൊറോട്ട. മെല്ലെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഇത്തിരി കട്ടിയിൽ തന്നെ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പൊറോട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വശം മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിടാം. തീ കൂട്ടി വെക്കരുത്, കാരണം കട്ടി കൂടുതലായതുകൊണ്ട് ഉൾവശം വേവാൻ സമയമെടുക്കും. അതുകൊണ്ട് ചെറിയ തീയിൽ മാത്രമേ ചെയ്യാവൂ. ചെറിയ തീയിലിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബൺ പൊറോട്ട തയ്യാറായി. ഇനിയും വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൂന്നോ നാലോ എണ്ണം നമുക്ക് ഒരുമിച്ചും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസിയാണ്, എളുപ്പത്തിൽ പൊറോട്ട റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കനം കുറച്ച് ഇത് പരത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേരള പൊറോട്ടയും റെഡിയാക്കി എടുക്കാം. പൊറോട്ട കഴിക്കാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ബൺ പൊറോട്ട കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.